വണ്ടൂരിൽ ഇനി കൗമാരമേളയുടെ താളക്കുഴുപ്പ് മുപ്പത്തിയാറാമത് ജില്ലാ കലോത്സവത്തിന് ചൊവ്വാഴ്ച തുടക്കമാകും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു മലപ്പുറം ജില്ലയുടെ റവന്യൂ കലോത്സവം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ബി എം സി ജി എച്ച് എസ് എസ് വണ്ടൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ വണ്ടൂർ ഗുരുകുരം വിദ്യാനികേതൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പ്രധാനമായിട്ടും മൂന്ന് വേദികൾ വെച്ച് നടക്കുകയാണ് ഏകദേശം യു പി വിഭാഗത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് വിദ്യാർത്ഥികളും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് രണ്ട അയ്യായിരത്തി മുന്നൂറ് കുട്ടികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് കുട്ടികളും അടക്കം പതിനൊന്നായിരത്തി മുന്നൂറ് കുട്ടികൾ മാറ്റിവെക്കുന്ന ഒരു കലാമേളയാണ് വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത് ഇതുകൂടാതെ വിവിധ നിന്നും കുട്ടികൾക്ക് എസ്കോട്ടിങ്ങായി എത്തിച്ചേരുന്ന അധ്യാപകർ രക്ഷിതാക്കൾ അതുപോലെ എൻ എസ് എസ് വളണ്ടിയർമാർ എസ് പി സി കുട്ടികൾ രക്ഷിതാക്കൾ നാട്ടുകാർ മറ്റ് വിദ്യാർത്ഥികൾ അടക്കം പതിനയ്യായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു മഹാമേളയാണ് നടക്കാൻ പോകുന്നത് പത്തൊമ്പത് വേദികളിലായിട്ടാണ് വിവിധ മത്സരങ്ങൾ നടക്കുന്നത് ഇതുകൂടാതെ റൂമുകളും സജ്ജീകരിച്ചിട്ടുണ്ട് ഹോളുകൾ റൂമുകൾ അടക്കം പത്തൊമ്പതോളം വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത് ഈ മത്സരങ്ങൾ നടത്തുന്നത് പതിനാറ് വിവിധ കമ്മിറ്റികളാണ് അധ്യാപക സംഘടനകളാണ് ഈ കമ്മിറ്റികൾക്ക് നേതൃത്വം കൊടുക്കുന്നത് പ്രോഗ്രാം ഫുഡ് സ്റ്റേജൻ പന്തൽ ലൈറ്റ് ആൻഡ് സൗണ്ട് അതുപോലെ റിസപ്ഷൻ രജിസ്ട്രേഷൻ അതുപോലെ അക്കോമഡേഷൻ ട്രാൻസ്പോർട്ട് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതികളിൽ ചുമതല ഏറ്റെടുത്തുകൊണ്ട് വിവിധ കമ്മിറ്റികളാണ് അധ്യാപക സംഘടനകളാണ് നേതൃത്വം കൊടുക്കുന്നത് ഈ ഒരു മേള ഒരു ചരിത്ര സംഭവമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല ഇത്രയധികം ആളുകൾ ഒത്തുകൂടുന്ന ഈ ഒരു മേള വലിയൊരു വിജയമാകും അതിനുള്ള എല്ലാ സന്നാഹങ്ങളും ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് വളരെ ചുരുങ്ങിയ സമയമാണ് ലഭിച്ചത് പന്തൽ അതുപോലെ സ്റ്റേജ് തയ്യാറാക്കാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതലാണ് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് എങ്കിൽ കൂടി നിരന്തരമായിട്ടുള്ള ശ്രദ്ധയും ഈ സ്കൂളിലെ എച്ച് എം പ്രിൻസിപ്പാൾ അടക്കമുള്ളവരുടെ എഇഒ ഇവിടെയൊക്കെ ഒരു കൃത്യമായിട്ടുള്ള മേൽനോട്ടവും അവിടെയൊക്കെ ഒരു നിർബന്ധ ബുദ്ധിയും മൂലം സ്റ്റേജുകളുടെയും പന്തിലുകളുടെയും പണികൾ ഒക്കെ പൂർത്തിയായിട്ടുണ്ട് തീർച്ചയായിട്ടും കാലാവസ്ഥ അനുകൂലമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നു ഇത്രയും കുട്ടികളെ ഒന്നിച്ചു ചേരുമ്പോൾ അത് നിയന്ത്രിക്കാനുള്ള എല്ലാവിധ സന്നാഹങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട് ഈ മൂന്ന് വിദ്യാലയങ്ങളും അവിടുത്തെ പ്രധാന അധ്യാപകരും അതുപോലെ പി ടി എ പ്രസിഡന്റ് അടക്കമുള്ള മറ്റ് പി ടി എ അംഗങ്ങളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും ഈ ഒരു മേള വൻ വിജയമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അതിൻ്റെ ഉത്തരവാദിത്തത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നിലവ് ഗസൽ ഗായകൻ പ്രിയദർശൻ മുഖ്യാതിഥിയായിരിക്കും ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകളിൽ നിന്നുള്ള പതിനൊന്നായിരത്തിലധികം കുട്ടികളാണ് വണ്ടൂരിലെത്തുന്നത് യു പി വിഭാഗത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ഹൈസ്കൂൾ വിഭാഗത്തിൽ അയ്യായിരത്തി മൂന്നൂറ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് വിദ്യാർത്ഥികളുമാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാഴ്ചക്കാരുമായി ഇരുപതിനായിരത്തിനുമുകളിൽ എത്തുന്ന മേളയുടെ വിജയത്തിനായി പതിനാറ് സബ് കമ്മിറ്റികളാണ് പ്രവർത്തിക്കുന്നത് മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി റഫീഖ് ജില്ലാ വിദ്യാഭ്യാസം ഓഫീസർ വി അനിത പ്രിൻസിപ്പൽമാരായ പി വി ഉഷാകുമാരി പി ഉഷ മീഡിയ കൺവീനർ ബഷീർ തരീഷ് എന്നിവർ പങ്കെടുത്തു അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന മേള ശനിയാഴ്ചയാണ് സമാപിക്കുന്നത്